Ponnankanni ചീരയുടെ ഈ പടർന്ന് വരുന്ന തണ്ടുകൾ കണ്ടില്ലേ, അതിങ്ങനെ താണ്ട് ഇങ്ങനെ ഇച്ചിരി മണ്ണ് ഇച്ചിരി ഒന്ന് കുഴിച്ചേച്ച് ഈ തണ്ട് അതിനകത്തോട്ട് ഇറക്കി വെച്ച് ഇങ്ങനെ മണ്ണിട്ട് മൂടി വെച്ചിരിക്കണം. കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും നല്ലതുപോലെ വളർന്നു വരും. അങ്ങനെ അങ്ങനെ ഈ പ്രദേശം മൊത്തം നമുക്കിങ്ങനെ Ponnankanni ചീര പടർത്തിയെടുക്കാൻ പറ്റും. അനിയത്തി നാട്ടിൽ നിന്നും അയച്ചു തന്ന വീഡിയോ ആണ്. കൂട്ടുകാർ കൊടുത്തതാണ് ഒരു 5-6 തണ്ട്. അതിങ്ങനെ വളർത്തിയപ്പോൾ തണ്ട് ഇങ്ങനെ പടർന്ന് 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 വന്ന് ഇപ്പോൾ ഇത്രയായിട്ടുണ്ടേ. സാധാരണ ഉപയോഗിക്കുന്ന ജൈവവളങ്ങളൊക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതുപോലത്തെ ഈ ചീര പണ്ട് നാട്ടിൻപുറങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. തോരൻ വയ്ക്കാൻ നല്ല രുചിയാണ്. ഇപ്പോൾ പറയുന്ന ഭയങ്കര ഔഷധ ഗുണമാണെന്നൊക്കെ അല്ലേ, ഇതിന് ഭയങ്കര ഡിമാൻഡല്ലേ ഇപ്പോൾ എല്ലാവരും വളർത്തുന്നു ഈ Ponnankanni ചീര. തമിഴ്നാട്ടിലൊക്കെ Ponnankanni ചീര എന്ന് പറയുന്നത് ഒടിച്ചുകുത്തി ചീര ഒരു സൈസ്, അതും വീട്ടിലുണ്ടായിരുന്നു, ഇപ്പോൾ പോയി. അത് ഒരുപാട് പടർന്നങ്ങ് കിളിച്ചിട്ട് അയ്യ മുഴുക്കി അങ്ങ് ആവും. അതുകൊണ്ടാണ് കണ്ണിന്റെ ആരോഗ്യത്തിന് വിറ്റാമിൻ എ അല്ലേ ഏറ്റവും കൂടുതൽ ആവശ്യം. അപ്പോൾ ഇത് ഇലകളിലെല്ലാം വിറ്റാമിൻ എ ഉണ്ട്, ഈ ചീരയിൽ കൂടുതലുണ്ടെന്ന് പറയപ്പെടുന്നു.